സോറി.
കഷ്ടപ്പെട്ട് മുളകൊക്കെ ഉണക്കി ഞാൻ.
2-3 ദിവസം മുളക് വെള്ളത്തിലിട്ട്, വെള്ളത്തിലല്ല വെയിലത്തിട്ട് ഉണക്കലോട് ഉണക്കലായിരുന്നു. അവസാനം ഇന്ന് ഇതിനി പൊടിപ്പിക്കാൻ വേണ്ടി കൊണ്ടുപോകണം കേട്ടോ. അപ്പുറത്തെ വീട്ടിൽ നിന്ന് ഒരു ആഞ്ഞിലി ഇങ്ങോട്ട് നിൽക്കുന്നതുകൊണ്ട് അനന്തു അതൊന്ന് കോതിയൊക്കെ വൃത്തിയാക്കി അവരോട് വിളിച്ച് ചോദിച്ചിട്ടാണ്. അപ്പൊ പറഞ്ഞു വന്നത്, മേക്കപ്പ് ഇടാൻ ഇഷ്ടമല്ലാത്തവരാണെങ്കിൽ നിങ്ങൾ ഗുഡ് വൈബ്സിന്റെ ഈ brightening peel off mask use ചെയ്താൽ മതി കേട്ടോ. നമുക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് പെട്ടെന്നൊരു ഗ്ലോ വരും. ആദ്യം ഞാൻ അനന്തുവിന്റെ ഫേസിൽ നന്നായിട്ട് തേച്ച് കൊടുത്തു. പിന്നെ ഞാൻ എന്റെ ഫേസിലും മൊത്തത്തിൽ അങ്ങ് ഇട്ട് കൊടുത്തപ്പോഴത്തേന് അമ്മ പറഞ്ഞു നാളെ എനിക്കൊരു കല്യാണമുണ്ട്, എന്റെ മുഖത്തോട് ഇട്ട് തരാൻ. അങ്ങനെ അമ്മയുടെ മുഖത്തും ആരി അങ്ങ് പൊത്തി കൊടുത്തു കേട്ടോ. നമ്മളിത് മുഖത്തിട്ടിട്ട് ഒരു 10-15 മിനിറ്റ് മാക്സിമം മതി കേട്ടോ. അപ്പോഴത്തേന് നമുക്ക് നമ്മുടെ പണി എന്തുവാന്ന് വെച്ചാൽ അതൊക്കെ ചെയ്തോണ്ടിരിക്കുക. അമ്മ അടുക്കള പണി തീർത്തിട്ട് അമ്മ അനന്തും കൂടി ഇങ്ങനെ കെട്ടപ്പായിരുന്നു. 10-15 മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേന് ഞാനും അനന്തും കൂടെ വലിച്ചെടുക്കാൻ നിന്ന് കേട്ടോ. അനന്തുവിനാണ് ആദ്യം ഞാൻ വലിച്ചിളക്കി കൊടുത്തത്. ഇതിങ്ങനെ വലിച്ചിളക്കുമ്പോൾ തന്നെ നല്ലൊരു ഗ്ലോ ഫേസിൽ വരും കേട്ടോ. പിന്നെ നമ്മളെ മൂക്കിലുള്ള ബ്ലാക്ക് ഹെഡ്സ്, വൈറ്റ് ഹെഡ്സ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരും. പിന്നെ കുഞ്ഞു കുഞ്ഞു ബേസിലെ രോമങ്ങളും ഇളകി ഇങ്ങ് പോരും. പിന്നെ സെപ്റ്റംബർ 10 തൊട്ട് 16 വരെ ഗുഡ് വൈബ്സിന്റെ സെയിൽ നടക്കുകയാണ് പർപ്പിളില്. 16-ാം തീയതി buy one get one free ഉണ്ട് കേട്ടോ. അപ്പൊ വാങ്ങാനുള്ള QR code ഞാൻ മോളിൽ കൊടുത്തേക്കാം. അത്രയേ ഉള്ളൂ. ടാറ്റ, ബൈ.